നിങ്ങണിംഗ് അല്ലാഷയാണിത് മൈ ഹയർ ഗുഡ് റൈറ്റ് യു ലൈക്ക് ഇറ്റ് ഇറ്റ് ഈസ് ഗുഡ് ഗുഡ് യു ലൈക്ക് ഇറ്റ്

േബി ബേബിയാ ഇവിടെ ഞാൻ എടുത്തു

രാജ്നന്ദിനിടത്തും രാജനന്ദിനി വൈ ആർ യു ലാഫിങ് യു ലൈക്ക് ചിരിച്ചിട്ട് കൊളാക്കലട മോനെ വാട്ട് നന്ദിനി ഐ വിൽ കോൾ യു നന്ദു ഐ വിൽ കോൾ യു നന്ദു ആ ഓക്കെ ആർ യു സ്റ്റഡി നന്ദു അതൊരു മന്ത നമുക്ക് കാണും എക്ച്വലി ഐ ആം സ്റ്റഡിങ് ഫോർ അനിഷൻ амബിഷൻ എടാ മോനേ ദേ ഇവിൾ പറയുന്നത് നോിക്കോ നോിക്കോ ബ്ലാക്ക് ഷർട്ടിന്റെ ഇది ഐഡിയ വാങ്ങാൻ നോിക്കോ ഓക്കേ ബ്ലാക്ക് ഷേർട്ട് അനു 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 സോറി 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 മൈ ബഡ് മൈ ബഡ് മൈ ബഡ് മൈ ബഡ് അങ്ങേര് വേണ്ട ആ ബിജാക്കിനി മോഡ് തീരക്ക് വാടാ ലാ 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 അനു ബേബി ലെറ്റ് മി ആസ്ക് യു എന്തെങ്കിലും ഓക്കേ ആരെ ആരെ സിംഗിൾ റൈൻ Are you single right 16, now? She is sixteen, 16. She is sixteen. Sixteen years old. She is sixteen. Yes. Aap aashiri, aamake karna. Nine Okay, anu, okay, i okay. Bad, bad luck, bad luck. Uh, maybe we can uh, meet in next life. Or else, uh, <laughs> I, no, no, no. I know. I actually like you, but you are under eighteen. So if I propose you, the police will catch me. That's the problem. सो सो भाई काला रेंटर नो पोहरा उन्हें नहीं पादेना रो ऐसे रो ऐसे ना सारे पल्ली मोगते अब ना बिल्ले में तेरे तोड़ा मैं तेरे ढक मैं क्या रखी टियरे चल रही है नंदो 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 व्हाट डू फॉर लिविंग चीज़ इन स्कूल चीज़ इन टेंथ कॉल्स नो चोड़ो उसको चोड़ो आनु को चोड़ो मै नंदो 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 Who do you Who do you like the most? This guy or me? Ah, uh, actually you are interested in my sister, so I am interested in dad too. Guy. No, What's no, your name? No, no, no. I change my interest. हैं? हिंदे हिंदे? She is boxo. Uh, no, no, I'll no. no. Don't change. No, no, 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 no. Don't change.

ഒന്ന് എണീച്ച പോയടാ അപ്പൊ നന്ദു

ജീവിതകാലം മൊത്തം ഞാൻ ജീവിതത്തിൽ കിട്ടുന്നില്ല ഞാൻ ഇതിലെങ്കിലും ഇന്ന് ഞാൻ ഇല്ല മോളെല്ലാം ഞാൻ മെസ്സേജ് ആക്കിട്ട് എഫ് എസ് നന്ദി ഗെയിം ഇൻസ്റ്റിറ്റുകയും െന്ന് പറഞ്ഞി എങ്ങനല്ലോ ആ നാൾക്ക് നന്ദോ ഇഷ്ടപ്പെടുത്തു ഏതൊക്കെ ഒന്നിനെ സെറ്റ് ആക്കി എന്താ എന്താ പേര് ഇത് നീ വരുമ്പോൾ പ്രാർത്ഥന ഇതൊരു ഗെയിമാണ് എനിക്ക് ജീവിതത്തിലോ കിട്ടുന്നില്ല ഇതാണോ ഇതാണ് ഈതാണ് നോ നോ ഇവര എങ്ങനെയാ മാഡം നീ ഇതിമ ബ്ലാക്ക് ആൻഡ് ഓഫ് ബ്ലാക്ക് വൈറ്റ് होगा देखि ब्लैक एंड वाइट അതിനെ ദയവായി ഇതിനെ റിപ്ലൈ കൊടുക്ക് എടാ മായി നോൺ റിപ്ലൈ ഹി നോ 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 ഓവർ ആകല്ല ഓവർ ആകല്ല ഇതിക്കി ഇതിക്കി ഓവർ ആകല്ല ഓവർ ആകല്ല ഞാൻ പറഞ്ഞാ കിട്ട നീ ഇങ്ങരെ വന്നാ കൊലക്കേ നീ അങ്ങിനെ കിട്ടാത്തതുകൊണ്ടല്ല നീ ചോർച്ചല്ലേ എടാ ഇത് ഗെയിം അല്ലേ ഗെയിം ആക്കിയെന്നാ അങ്ങു വിട്ടിട്ട് കർപ്പം വള്ളിയാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിൻ ദിസ് ബ്ലാക്ക് സോറി करो ना सर्च किया। देखो देखो ജീവിതത്തിൽ ഒരു അത്യാവശ്യം കിട്ടാന്ന് ഓള ഒന്ന് എടുത്തതാണ് കൈമൊക്കെ കൊടുത്താ ി റൈറ്റ് ശരിയല്ലാണ്ടാകുന്നത് നിങ്ങക്ക് കിട്ടാണ്ടാവുമ്പോ ഇവിടെയല്ലാണ്ടാവുന്നത് Show me, how many IDs are there? I think he is searching your ID. What? What? I'm going to call him a message. I'm going to call him a business call. I'm going to call him a business call. I'm going to call him a business call. Wait. Check the list of ID. This one, right? Achha. സംസാരിക്കണെ നായി നീ ഓഞ്ഞി കൊടുത്തില്ല ഞാൻ പോന്ന് വെറുതെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്ന് ആക്കി താടാണോ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട്രാണ്ടാ വേണ്ട തെരുലാന്ന് പറയുന്നത് ആരെ പണ്ട് നീ എന്ത് ചെയ്ത് തന്നെ നീ നോക്കിയത് എന്തിനാണ് ഫസ്റ്റ് നീ ിപ്പ് ഹിം ഡോൺസ് വലിയ കഠീവനം നിങ്ങക്ക് ഭയങ്കര കടിയാണ് നന്ദു പല്ലിമുഖത്തിൽ ഞാൻ നിന്നെ എടുത്തു അതേടാക്കിട്ടല്ല അങ്ങനെ ഒരു പെണ്ണ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തത് പക്ഷെ ഇവൻ അതിനെയും തട്ടിയെടുത്തണേ അവ ഒന്ന് മനസ്സിലാക്ക് അതുകൊണ്ട് റിപ്ലൈ കൊടുക്കല്ല പൊന്നുമോളെ ഒന്ന് പറയുന്നേക്ക് നാളെ തന്നെ ഹിന്ദി അടിക്കട്ടെ കുച്ചിങ് യൂബർ യൂട്യൂബ് നമുക്ക് അപ്പൊ റിപ്ലൈ മി ഓക്കെ പ്രശ്ന ഓൺ ഓക്കെ യൂട്യൂബ് വി ആർ യുപ് പരിപാടി और तुमने मेरा आईडी सबको दिखा दिया इतने लोग के सामने भाई बाय शो माय आईडी नो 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 आई विल नॉट शो एनीबॉडी योर आईडी नॉट इवन हिम आई विल कीप दैट टू माय हार्ट हार्टा ना आरी आना मम्मी दिस हिंदी मैं हिंदी बडिकेटना मारी गेट यहां पेरा इन द आर्ट तक बाय केस तुम तो क्यूट यू कैन बी कप्ल्स हैं यू आर सो क्यूट यू कैन बी कप्ल्स यस गाइस Kiss, kiss, kiss. No, no, kiss. kiss this special. I don't like kiss giraffe. <laughs> we are not gay bro. Gay. You can be gays. Why, why should we be gays? We are not gays. Because you so cute, you guys look so cute. So you, you guys two looks like lesbians. You should uh -huh. get together. You get together. Uh, <laughs> ఎనీవేస్ ఎనీవేస్ ఆఫ్టర్ ఆఫ్టర్ ఆర్ అవర్స్ ఐ విల్ మెసేజ్ మై స్ట్రీమ్ ఓకే బాయ్ లవ్ యువ్